നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഒരു കൊല്ലം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെളുപ്പിക്കാനായി കോടിക്കണക്കിന് രൂപയാണ് മാധ്യമങ്ങൾക്ക് നൽകിയത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നത്. ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ മാധ്യമരംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനെയും ഭാര്യയെയും മകളെയും ചെറുമകനെയും വിളിച്ചിരുത്തി താരപരിവേഷത്തോടെ ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ ചെയ്ത ഇന്റർവ്യൂ തുടർ ഭരണത്തിന് കുറച്ചൊന്നുമല്ല ഗുണം ചെയ്തത്. കരീമേ തെങ്ങിന്റെ മണ്ടയിലോ വ്യവസായ സമുച്ചയങ്ങൾ എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പ് കാണുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: റോഡ് വികസന പദ്ധതി ഉദ്ഘാടനം സംബന്ധിച്ച് സി പി എം മന്ത്രിമാർ തമ്മിലുള്ള കൂട്ടക്കലഹമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ മെയ് പതിനാറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിർബന്ധിതനാക്കിയത് എന്ന ഭാഷ്യം അന്തരീക്ഷത്തിലുണ്ടല്ലോ. എന്നാൽ മാധ്യമങ്ങൾക്ക് വാർഷികത്തിന്റെ പേരിൽ സർക്കാർ വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ട് സത്യം തമസ്കരിക്കുകയാണ്. നൂറ് കോടിയിലേറെ രൂപയാണ് ഒറ്റയടിക്ക് മാധ്യമങ്ങളുടെ കീശയിലെത്തുന്നത്. ജനങ്ങൾക്ക് എന്ത് നന്മ ചെയ്തിട്ടാണ് ഇത്രയധികം പണം മാധ്യമങ്ങൾ വാങ്ങുന്നത്? മുഖ്യമന്ത്രിക്ക് നേരിട്ട ദേഹാസ്വാസ്ഥ്യമാണ് വിട്ടുനിൽക്കലിന് കാരണമെന്നാണ് മന്ത്രി എം ബി രാജേഷും മന്ത്രി പി രാജീവും മന്ത്രി മുഹമ്മദ് റിയാസും വാദിക്കുന്നത്. എന്നാൽ നിഷ്പക്ഷവും സത്യസന്ധവും മാധ്യമ മൂല്യങ്ങൾ മുറുകെ പിടിക്കണമെന്ന് താല്പര്യവുമുള്ള ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ മനസാക്ഷിയുടെ മുന്നിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ വലിയ വിസ്ഫോടനമായിരുന്നു സി പി എമ്മിൽ വി എസ് അച്യുതാനന്ദൻ ഒരു വ്യാഴവട്ടം മുൻപ് തുടങ്ങി വെച്ചത്. അഴിമതിക്കെതിരായ ആ പോരാട്ടം സത്യമായിരുന്നോ മിഥ്യയായിരുന്നോ എന്ന് ഈ ചരിത്രസന്ധിയിലെങ്കിലും ഏതെങ്കിലും മാധ്യമപ്രവർത്തകന് പഠിക്കാമോ? അതൊരു ഗവേഷണ വിഷയമല്ലേ? ഇത് ഇന്നിൻ്റെ മാത്രമല്ല നാളെയുടെയും ചരിത്രമല്ലേ? വിശദമായി എഴുതാൻ ഇവിടെ സ്ഥലമില്ല. ജനശക്തി പുറത്തിറക്കാൻ ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷിയുമില്ല. എങ്കിലും എവിടെയെങ്കിലും ഒന്ന് പരാമർശിച്ചെങ്കിലും പോകണമല്ലോ. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ വി എസിനോട് കാട്ടുന്ന കടുത്ത അനീതിയാവുമല്ലോ. വി എസ് അവസാനം നയിച്ച പോർമുഖങ്ങൾ നിരവധിയായിരുന്നു. മുഖ്യമന്ത്രി പദത്തിൽ അവരോധിക്കപ്പെട്ടതിനു ശേഷം സ്വന്തം കോട്ടയ്ക്കുള്ളിൽ തുറന്ന രണ്ട് പോർമുഖങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കാം. അതിൽ വ്യവസായ ട്രേഡ് യൂണിയൻ മാഫിയക്കെതിരെ നടത്തിയ അത്യുഗ്രൻ പോർമുഖവും ഭൂമാഫിയക്കെതിരെ നടത്തിയ മറ്റൊരു പോർമുഖവും മറക്കാനാകില്ല. രണ്ടിടത്തും വി എസ് തോറ്റ് തൊപ്പിയിട്ടു. നഷ്ടമായതോ വി എസിന്റെ വലം കൈയാണെന്ന് ഭാവിച്ച് ഏണിപ്പടികൾ അനായാസം കയറിയവർ. അവർ മലക്കം മറിഞ്ഞു. വി എസിനോട് അവർ കാട്ടിയിരുന്ന മമത പുറംപൂച്ചായിരുന്നു. വി എസിന്റെ രാഷ്ട്രീയത്തിന്റെ അകക്കാമ്പ് തങ്ങൾക്ക് തന്നെ എതിരാണെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോഴാണ് കളം മാറ്റി ചവിട്ടിയത്. ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നത് കൊണ്ട് വി എസ് ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും എന്നാണ് ഇവർ കരുതിയത്. പക്ഷേ മുഖ്യമന്ത്രി വേഷത്തിൽ ഇരിക്കുമ്പോഴും താൻ പ്രതിപക്ഷമാണെന്ന തിരിച്ചറിവ് വി എസിനുള്ളതുപോലെ എം എം മണിക്കും ഗോപി കോട്ടമുറിക്കലിനും ഉണ്ടായില്ല. അതുകൊണ്ട് ബോംബെയിലെ ഭൂമാഫിയയ്ക്ക് ഇരുവരെയും റാഞ്ചിക്കൊണ്ടുപോയി പിണറായിയുടെ കാൽക്കൽ വെച്ചു കൊടുക്കാൻ അനായാസം കഴിഞ്ഞു. ഒപ്പം നിൽക്കുന്നവരുടെ കമ്മ്യൂണിസത്തിലെ മായം വി എസ് കണ്ടില്ല. നൂറ് കോടി രൂപയുടെ എച്ച് എം ടി ഭൂമിയുടെ വിൽപ്പന കാര്യത്തിൽ ബോംബെയിലെ ബ്ലൂ സ്റ്റാർ റിയൽറ്റേഴ്സിന്റെ താല്പര്യം തന്നെയാണ് മുഖ്യമന്ത്രി വി എസിനുമെന്ന് കരുതിയതാണോ അതോ അതൊരു ഗോപിയുടെ കള്ളക്കളിയായിരുന്നോ എന്ന് വ്യക്തമല്ല. വ്യവസായ മന്ത്രി എളമരം കരീം പിന്നിൽ നിന്ന് ചരട് വലിച്ച മുംബൈയിലെ ബ്ലൂ സ്റ്റാർ എന്ന ഭൂമാഫിയയുടെ താല്പര്യത്തിന് എന്തായാലും വി എസ് കൂട്ടുനിന്നില്ല.
പതിനായിരക്കണക്കിന് തൊഴിലന്വേഷകർക്ക് അത്താണിയാണ് ഈ വ്യവസായ സംരംഭം എന്ന് പ്രചാരണം സംഘടിപ്പിച്ച് കരീമും പിണറായിയും കത്തിക്കാളിയെങ്കിലും വി എസ് വഴങ്ങിയില്ല. അത് വെറും തട്ടിപ്പാണെന്ന് അന്ന് വി എസ് നൽകിയ മുന്നറിയിപ്പ് തന്നെ ഇപ്പോഴും സത്യമായി നിൽക്കുന്നു. ഒരിഷ്ടിക പോലും ഉയർന്നില്ല. വില പിടിച്ച ഈ ഭൂമി മാഫിയയുടെ കയ്യിൽ എത്തിക്കണമെന്ന എളമരം കരീമിന്റെ ആഗ്രഹം സഫലമായി. അന്നത്തെ വിവാദങ്ങളുടെ ലിറ്റ്മസ് ടെസ്റ്റായിരുന്നു അത്. ഈ ഭൂമി വിൽപ്പനയുടെ കാർമ്മികനായി ഉദ്ഘാടകനാകാൻ വി എസ് കൂട്ടാക്കിയില്ല. പിന്നെ അതായി പുകിൽ. ഈ വിവാദമുണ്ടാകുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായി. ഇത്രയും കാലം കഴിഞ്ഞിട്ടും എവിടെ പോയി എളമരം കരീം അട്ടഹസിച്ച വ്യവസായികൾ? രണ്ട് ദശാബ്ദത്തിലേറെ ഈ ഭൂമി വ്യവഹാരത്തിൽ കുടുക്കിയിട്ട ഭൂമാഫിയയ്ക്ക് എത്ര ഇരട്ടി വിലയാണ് ഇതിലൂടെ ചുളുവിൽ കയ്യിൽ വന്നത്? മാധ്യമങ്ങളും ഭൂമാഫിയകളും ഒത്തുകളിച്ച് സത്യം തമസ്കരിക്കുകയാണ് ഇവിടെയും. അതുകൊണ്ടാണ് വി എസ് നടത്തിയ പോരാട്ടത്തെ അവർ തമസ്കരിക്കുന്നത്. ഏതെങ്കിലും മാധ്യമം ചോദിക്കുന്നുണ്ടോ എന്ത് സംഭവിച്ചു എച്ച് എം ടിയുടെ ശതകോടികൾ വില വരുന്ന ഭൂമിക്ക് എന്ന്? മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് വി എസ് ഈ വഞ്ചനയെ തുറന്നു കാട്ടിയപ്പോൾ മന്ത്രി എളമരം കരീം അന്ന് ചോദിച്ചത് ഇവിടെയല്ലാതെ തെങ്ങിന്റെ മണ്ടയിലാണോ വികസനം കൊണ്ടുവരേണ്ടത് എന്നല്ലേ? ജനങ്ങൾ ഓർക്കുന്നില്ലേ അയാളുടെ ആ പരിഹാസം? എത്ര കോടിയാണ് എല്ലാവരും ചേർന്ന് പങ്കിട്ടത്? ഇനി ദേശീയപാതയുടെ പിന്നാമ്പുറ കഥകളുടെ ഊഴമാകുന്നു, വരട്ടെ അതും. ഇങ്ങനെയാണ് ജി ശക്തിധരൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിലൊരു വലിയ ചോദ്യമുണ്ട്. എച്ച് എം ടിയുടെ ഭൂമിക്ക് എന്തു സംഭവിച്ചു? ഓരോരുത്തരും സ്വയം ചോദിക്കട്ടെ ഈ ചോദ്യം.